ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുകയില്ല എന്ന് വ്യക്തമായി അറിയാം. വൻ അടിയൊഴുക്കുകളും അട്ടിമറിയും നടക്കാൻ വലിയ തോതിലുള്ള പ്രലോഭനങ്ങൾ നടക്കുകയാണ്. എം പിമാരെ ചാക്കിട്ട് പിടിക്കാൻ ഓരോ കോണുകളിൽ നിന്നും കളികൾ നടക്കുന്നു. രാജ്യസഭയിലെയും ലോക്സഭയിലെയും എം പിമാർ അടങ്ങിയ കൊളീജിയമാണ് അഥവാ ഇലക്ട്രൽ വോട്ട് ലിസ്റ്റിൽ ഉള്ളവർക്കാണ് വോട്ടവകാശമുള്ളത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പോലെയല്ല ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണെങ്കിൽ എം എൽ എമാർ, എം എൽ സിമാരൊക്കെ ഇലക്ഷനിൽ പങ്കെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതായത് ജനപ്രതിനിധികൾ, ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങളൊക്കെ എം പിമാരെ കൂടാതെ പങ്കെടുക്കും. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സി പി രാധാകൃഷ്ണനെതിരെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തിയതോടുകൂടി വാശിയേറിയ പോരാട്ടമായി എന്ന് മാത്രമല്ല, ജഗദീപ് ധൻകർ ഒളിയം പെയ്യുകയാണ്. തനിക്ക് എന്തിന്റെ പേരിലാണ് ബി ജെ പിയിൽ നിന്നും ഇറങ്ങേണ്ടി വന്നത്? ബി ജെ പി എന്തുമാത്രം മനോവേദനയാണ് തനിക്ക് നൽകിയത്? ഇതൊക്കെ കൃത്യമായി മാധ്യമങ്ങളോട് വിശദീകരിക്കണമെന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിശ്വാസ്യത പിടിച്ചെടുത്താൽ മാത്രമേ ഈ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പറയാനും കഴിയുകയുള്ളൂ. പ്രതിപക്ഷം ഇപ്പോഴും വിയോജിപ്പിൽ തന്നെയാണ്. അത്രയേറെ മോശമായ രീതിയിലാണ് രാജ്യസഭയിൽ പ്രതിപക്ഷത്തോട് ധൻകർ പെരുമാറിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയെ ലോക്സഭയ്ക്ക് അകത്തും പുറത്തും പേരെടുത്തു പറഞ്ഞ് പരിഹസിച്ച ധൻഖറിന്റെ ആ മനോനിലയെക്കുറിച്ചും മല്ലികാർജുൻ ഖാർഗെ വിശദമായി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം പ്രതിപക്ഷം വ്യക്തമാക്കി. ഉപരാഷ്ട്രപതി നേരത്തെ ഒരു കളിപ്പാവയെ പോലെ ബി ജെ പിക്ക് വേണ്ടി എല്ലാ രീതിയിലും നെറികേടുകൾക്ക് കൂട്ടുനിന്നെങ്കിൽ അദ്ദേഹം അവസാന ലാപ്പിൽ പിൻവാങ്ങിയത് എന്തിന്റെ പേരിലായിരുന്നു എന്നത് വിശദമായി അന്വേഷിക്കണം. അത് ഈ രാജ്യത്തോട് തുറന്നു പറയാനുള്ള സാമാന്യ മര്യാദ ധൻകർ കാണിക്കണമെന്ന വാക്ക് മാത്രമാണ് ഖാർഗെ ഉച്ചരിച്ചത്. എന്നാൽ ധൻകർ ഇപ്പോഴും അത് തുറന്നു പറഞ്ഞിട്ടില്ല. സെപ്റ്റംബർ ഒൻപതാം തീയതി ആ ബോംബ് പൊട്ടിക്കും. അതായത് കൃത്യമായി പറഞ്ഞാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഒരു പത്രസമ്മേളനം ജഗദീപ് ധൻകർ നടത്തും. അങ്ങനെയെങ്കിൽ അത് ബി ജെ പിക്കുള്ള വാട്ടർലൂ ആയി തന്നെയാണ് കണക്കാക്കേണ്ടത്. പതിനഞ്ചു കൊല്ലം ഭരിച്ചു മുടിപ്പിക്കാം. ഈ രാജ്യം മുഴുവൻ സംഘപരിവാറിന് തീറെഴുതി കൊടുക്കുന്ന അവസ്ഥ വരുമെന്ന സ്വപ്നം കാണുന്ന അമിത്ഷായ്ക്കും മോദിക്കും എട്ടിന്റെ പണിയൊരുക്കാൻ എഴുപത്തിനാല് വയസ്സുകാരനായ ധൻഖറിന് കഴിയും. ഇനിയും ഒരു അങ്കത്തിന് ബാല്യമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നൊരുക്കം. പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളിൽ തൃണമൂൽ കോൺഗ്രസ് ധൻഖറിനോട് വിശദമായി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ സംസ്ഥാനത്ത് ഒട്ടനവധി ദ്രോഹങ്ങൾ ഞങ്ങളുടെ സർക്കാരിനെതിരെ ചെയ്തുവെങ്കിലും ഇപ്പോൾ സത്യത്തിന്റെ പാതയിലാണ്, നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുമെന്ന കാര്യം കൂടി ഡെറിക് ഒബ്രയോനും മഹുവ മൈത്രയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള അഭിഷേക് ബാനർജി അടക്കമുള്ള നേതാക്കൾ ഉറപ്പു നൽകുന്നു. അതായത് ധൻകർ ആ വെടിപൊട്ടിച്ചിരിക്കുമെന്ന് തന്നെ വ്യക്തം. ചുരുക്കി പറഞ്ഞാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ധൻകർ ഇന്ത്യ മുന്നണിയിൽ പ്രവേശിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ.
ആ.
വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല. നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.